യേശു കർത്താവിൻ്റെ കാലഘട്ടത്തിൽ ശമരിയ എന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള രണ്ട് വ്യക്തികൾ, ശമരിയക്കാരായ രണ്ട് പേരെ കുറിച്ച് കാര്യമായി യേശു കർത്താവ് പരാമർശിച്ചിട്ടുണ്ട്. ഒന്ന്, യേശുവിൻ്റെ ഉപമയിൽ യേശു കർത്താവ് പറഞ്ഞ നല്ല ശമര്യക്കാരൻ. എത്ര പേരാ ഉപമ കേട്ടിട്ടുണ്ട്? നല്ല ശമര്യക്കാരൻ. ഒന്ന് ഉറക്കെ പറയാമോ? നല്ല ശമര്യക്കാരൻ പറഞ്ഞേ. പിന്നെ വേറൊരു ഭാഗത്ത് അതൊരു പുരുഷനാണെങ്കിൽ ഇനിയൊരു സ്ത്രീയെക്കുറിച്ചും യേശു കർത്താവ് പരാമർശിച്ചിട്ടുണ്ട്. അവളുടെ പേരാണ്, ഞാൻ നല്ല എന്ന വാക്ക് ഞാൻ അവിടെ യൂസ് ചെയ്യുന്നില്ല, കാരണം സാധാരണ ആ വാക്ക് അവിടെ പലരും പറയാത്തത് കൊണ്ട്. ശമര്യക്കാരി സ്ത്രീ പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ. യെസ്, രണ്ട് ശമര്യക്കാരെ കുറിച്ച് ബൈബിളിൽ രണ്ട് വ്യക്തികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഒരു നല്ല ശമര്യക്കാരൻ, രണ്ട് ഒരു ശമര്യക്കാരി സ്ത്രീ. ഇവ രണ്ടുപേരും ശമര്യ എന്ന് പറയുന്ന സ്ഥലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് നിൽക്കുന്നവരായതുകൊണ്ടാണ് അവരെ ആ പേരിൽ എന്ത് ചെയ്തത്, അറിയപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ യേശു കർത്താവ് ഇവിടെയായിരുന്നു വന്നിരുന്നതെങ്കിൽ മാവേലിക്കരക്കാരൻ ഇന്നെന്ന് പറയുമായിരുന്നു. ഓക്കെ, അല്ലെങ്കിൽ ഹരിപ്പാടുകാരൻ എന്ന് പറയുമായിരുന്നു. പക്ഷെ അത് അവിടുത്തെ ഒരു നാടാണ് ശമര്യ എന്നുള്ള ഒരു നാട് തന്നെ. സാധാരണ യാത്രകൾക്കൊക്കെ പോകുമ്പോൾ പൊതുവെ വലിയ തയ്യാറെടുപ്പോടുകൂടിയാണ് ആളുകളൊക്കെ യാത്രകൾക്ക് പോകാറുള്ളത്. തയ്യാറെടുപ്പുകൾ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? വഴിയിൽ വെച്ച് വളരെയധികം നഷ്ടങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. പോകുന്ന പോക്കിൽ തോർത്തെടുത്തില്ല, ടവലെടുത്തില്ല, എന്ത് സംഭവിക്കണം? പോണ വഴിക്ക് എന്ത് ചെയ്യേണ്ടി വരും? ടവല് മേടിക്കേണ്ടി വരും. ആവശ്യത്തിനുള്ള ഡ്രസ്സ് എടുത്തില്ല, പോകുന്ന വഴിക്ക് പിന്നെ എന്ത് ചെയ്യേണ്ടി വരും? ഡ്രസ്സ് എടുക്കേണ്ടി വരും. വീട്ടിൽ നിന്ന് വെള്ളം ആവശ്യത്തിന് എടുത്തില്ല, പോകുന്ന വഴിക്ക് മിനറൽ വാട്ടർ മേടിച്ച് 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 പോകേണ്ടി വരും യാത്രയ്ക്ക് പോകുമ്പോൾ. അപ്പോൾ വലിയ തയ്യാറെടുപ്പുകൾ വീട്ടിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ യാത്രയ്ക്ക് പോകുമ്പോൾ നമുക്ക് പണനഷ്ടം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. എന്നാൽ ബുദ്ധിപരമല്ലാതെ ഒരു യാത്രയ്ക്ക് പോയാൽ ചില നഷ്ടങ്ങൾ നമുക്കുണ്ടാകും. അടുത്തിരിക്കുന്ന ആളുടെ മുഖത്തേക്ക് നോക്കിയിട്ടൊന്ന് പറഞ്ഞേ, ബുദ്ധിയോടെ യാത്ര ചെയ്യാതിരുന്നാൽ നഷ്ടമുണ്ടാകും. പറഞ്ഞേ. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. എത്ര പേർക്ക് ബൈബിൾ പഠിക്കാൻ ഇഷ്ടമുണ്ട്? അവരുടെ ഒരു കൈ ഉയർത്തി ഒരു ഹാലലുയ കേൾക്കട്ടെ. എഴുതിയെടുക്കുന്നവരൊക്കെ എഴുതിയെടുക്കാൻ തുടങ്ങിയാലും ശമരിയ എന്ന് പറയുന്ന പട്ടണത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ കാലത്ത് ഇന്നത്തെ ഇസ്രായേലിൻ്റെ പല ഭാഗങ്ങളും ഇസ്രായേലിൻ്റേതിപ്പോൾ അല്ലാത്ത ഭാഗങ്ങളും ഒക്കെ ചേർന്നിട്ട് പാലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യമായിരുന്നു യേശുക്രിസ്തുവിൻ്റെ സമയത്തുള്ള യഹൂദന്മാരുടെ രാജ്യം എന്നുള്ളത്. ഈ യഹൂദന്മാരുടെ രാജ്യത്തിന് മൂന്ന് വിഭാഗമായിട്ടാണ് ഈ രാജ്യത്തെ വിഭജിച്ചിരുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ നമ്മൾ പറയും നോർത്ത് ഇന്ത്യ, സൗത്ത് ഇന്ത്യ എന്നൊക്കെ പറയുന്ന പോലെ ആ യഹൂദന്മാരുടെ കാലത്ത് ഈ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ തെക്ക് ഭാഗമായിരുന്നു യഹൂദ. പറഞ്ഞേ, യഹൂദ. ഉറക്കെ പറയാമോ? യഹൂദ മലനാട്, യഹൂദ രാജ്യം. അത് പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ തെക്ക് വശത്തുള്ള ഒരു രാജ്യമായിരുന്നു ഏത്? യഹൂദ എന്ന് പറയുന്ന പ്രദേശം. അപ്പോൾ തന്നെ വടക്കൻ ഭാഗമായിരുന്നു ഗലീല. പറയാമോ? കേട്ടിട്ടുണ്ടോ ഈ വാക്കുകളൊക്കെ? ഗലീല. ഓക്കെ. വടക്കൻ, നമ്മളിന്ന് വടക്കേ ഇന്ത്യ എന്ന് പറയുന്ന പോലെ വടക്കൻ ഭാഗമായിരുന്നു എന്ത്? ഗലീല. അങ്ങനെയാണ് തെക്കൻ ഭാഗം ഏതായിരുന്നു പറയാമോ? യഹൂദ. എന്ന നടുക്ക് ഒരു സ്ഥലമുണ്ട്, മിഡിലായിട്ട് കിടക്കുന്ന മധ്യ പാലസ്തീൻ സ്ഥലം എന്ന് പറയാൻ സാധിക്കുന്ന സ്ഥലമായിരുന്നു ശമര്യ. പറയാമോ? ശമര്യ. മൂന്ന് പ്രധാനപ്പെട്ട സ്ഥലങ്ങളായിരുന്നു പലസ്തീൻ രാജ്യത്തിനുണ്ടായത്. ഒന്നുകൂടെ പറയാമോ? തെക്ക് ഭാഗത്താരായിരുന്നു? യഹൂദ. അപ്പോൾ വടക്ക് ഭാഗത്താരാണ്? ഗലീല. അപ്പോൾ നടുക്കാരായിരുന്നു? ശമര്യ. സോ യഹൂദയിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഗലീലയിലേക്ക് പോകണമെങ്കിൽ ഏത് വഴി കൂടെ പോകാൻ പറ്റുള്ളൂ? നടുക്കുള്ള ശമര്യയിലൂടെ പോകാൻ പറ്റുകയുള്ളൂ. ഗലീലയിലുള്ള ഒരു വ്യക്തിക്ക് യഹൂദയിലേക്ക് പോകണമെങ്കിലും എങ്ങനെ പോകാൻ പറ്റുകയുള്ളൂ? ഈ നടുക്കുള്ള ശമര്യയിലൂടെ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? പോകുവാനായിട്ട് പറ്റുകയുള്ളൂ. അങ്ങനെ നിൽക്കുമ്പോൾ ഇനി ലൂക്കോസിന്റെ സുവിശേഷത്തിലേക്ക് എല്ലാവരും ബൈബിളുകളൊക്കെ തുറന്ന് നിൽക്കുക. ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 25 മുതലുള്ള വേദഭാഗങ്ങൾ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ വായിക്കും. എന്നാൽ ഈ ശമര്യക്കാർ എന്ന് പറയുന്നത് ആരാണ്? ഇവരിങ്ങനെ നടുഭാഗത്തായിട്ടൊക്കെ യേശുവിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞു. ആരാണ് ഈ ശമര്യക്കാർ? സത്യത്തിൽ ശമര്യക്കാർ എന്ന് പറയുന്നത് ഒരു കാലത്ത് അവർ യഹൂദന്മാർ തന്നെയായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ അവര് എന്താ പറയുക, ഒരു മിക്സ്ഡ് ബ്രീഡായി, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു സങ്കര വിഭാഗമായിട്ട് യഹൂദന്മാരും മറ്റ് ചില ആളുകളും ചേർന്നിട്ടുള്ള ഒരു സങ്കര വിഭാഗമായിട്ട് ആര് മാറിയിരിക്കുകയാണ്? ഇന്ന് ശമര്യക്കാർ മാറിയിരിക്കുന്നത്. എങ്ങനെയാണ് മാറിയത്? യഹൂദന്മാരെ മുഴുവൻ ഒരു കാലഘട്ടത്തിൽ, BC-യിലാണത്, യേശു ക്രിസ്തുവിന് മുൻപുള്ള ഒരു കാലഘട്ടത്തിൽ അശൂർ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അസീറിയ എന്ന് പറയുന്ന നാട് അല്ലെങ്കിൽ ഒരു രാജ്യം യഹൂദന്മാരെ വന്ന് മുഴുവൻ പിടിച്ചു കെട്ടിക്കൊണ്ടുപോയി. എങ്ങോട്ട് പോയി? അശൂർ രാജ്യത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ അവരെ പ്രവാസികളാക്കി മാറ്റി. മാത്രമല്ല, അതിലുള്ള യഹൂദന്മാർക്ക് 12 ഗോത്രങ്ങളാണുള്ളത്. അതിലുള്ള 10 ഗോത്രങ്ങളിലെ സ്ത്രീകളെ അശൂരിലെ പുരുഷന്മാർ എടുത്ത് അവരെ വിവാഹം ചെയ്തു. അതുപോലെ ഈ 10 ഗോത്രത്തിലെ പുരുഷന്മാരിലെ അശൂരിലെ സ്ത്രീകളുമായിട്ടും വിവാഹം നിശ്ചയിപ്പിച്ചു. അങ്ങനെ വിവാഹം കഴിഞ്ഞ് അവർക്ക് മക്കളുണ്ടായി, പിന്നീട് അവർക്ക് മക്കളുണ്ടായി. അങ്ങനെ തലമുറകൾ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ അശൂരിലെ ആളുകളും അസീറിയയിലെ ആളുകളും യഹൂദന്മാരും തമ്മിലുള്ള ബന്ധത്തിലൂടെ ഉണ്ടായ തലമുറകളാണ് പിന്നീട് ശമര്യക്കാർ എന്ന പേരിൽ അറിയപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഏതാണ്ട് ഹാഫ് ജ്യൂസ് എന്ന് വേണമെങ്കിൽ പറയാം, പകുതി യഹൂദന്മാരായിട്ടുള്ള ആളുകളാണ് ഈ ശമര്യക്കാർ. അതുകൊണ്ട് തന്നെ യഹൂദന്മാർക്ക് ശമര്യക്കാരെ ഇഷ്ടമേ അല്ലായിരുന്നു. അവർ പറയുന്നത് എപ്പോഴും നരകത്തിന് വേണ്ടി സൂക്ഷിച്ചിരിക്കുന്ന വിറക് കൊള്ളികളാണ് ശമര്യക്കാരെന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം നരകത്തിൽ ഏറ്റവും ഭയങ്കര തീയുണ്ട്, ആ തീക്ക് ആക്കം കൊടുക്കുന്ന ആളുകളായിരിക്കും ശമര്യക്കാർ. അതായത് നരകത്തിൽ കിടക്കുന്ന, നമ്മൾ പറയില്ലേ കട്ടുറുമ്പെന്നൊക്കെ പറയില്ലേ, അതുപോലെ നരകത്തിൽ കിടക്കുന്ന ആളുകളായിരിക്കും ആര്? ശമര്യക്കാർ എന്നാണ് യഹൂദന്മാരുടെ പക്ഷം. ഒരിക്കലും ഒരു യഹൂദനും ശമര്യക്കാരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ അവർക്ക് ഇഷ്ടമേ അല്ലായിരുന്നു. യഹൂദന്മാരും ശമര്യക്കാരും എല്ലായ്പ്പോഴും മത്സരമുള്ളവരായിരുന്നു. യഹൂദന്മാർക്ക് അവരുടെ ഏറ്റവും വലിയ പള്ളി ഇരിക്കുന്നത് ജെറുസലേമിലെ ഒരു വലിയ മലയുടെ മുകളിലാണ്. അവിടെ അവർ പള്ളി വയ്ക്കാൻ കാരണം ഇതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അബ്രഹാം തൻ്റെ മകനായ ഇസഹാക്കിനെ യാഗം കഴിപ്പിച്ച സ്ഥലമാണ് ഈ മലയെന്ന് പറഞ്ഞിട്ടാണ് അവിടെ യഹൂദന്മാർ എന്താണ് നിങ്ങൾക്കറിയാൻ സാധിക്കും, ദാവീദിന്റെ നേതൃത്വത്തിൽ സ്ഥലം വാങ്ങി ശലോമോൻ അവിടെയാണ് അവരുടെ ദൈവാലയം പണിതത്. എന്നാൽ ശമര്യക്കാർ ഗെരിസീം എന്ന് പറയുന്ന മറ്റൊരു മലയെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഒരു പള്ളിയൊക്കെ വെച്ച് ഒരു ദൈവാലയമൊക്കെ വെച്ചിട്ട് അവർ പറയുന്നത് ഇവിടെയാണ് അബ്രഹാം യാഗം കഴിപ്പിച്ചത്. അങ്ങനെ സകലത്തിനും യഹൂദന്മാരോട് ഘടകവിരുദ്ധമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ മത്സരിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന വിഭാഗക്കാരായിരുന്നു ശമര്യക്കാർ. അതുകൊണ്ട് തന്നെ യഹൂദന്മാർക്ക് ശമര്യക്കാർ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, കണ്ണിന് നേരെ കണ്ടുകൂടാ എന്ന് പറയുന്ന ആളുകളാണ് ശമര്യക്കാർ. എന്നാൽ നോക്കൂ, യേശു കർത്താവ് തൻ്റെ സ്വന്തം വിഭാഗം തള്ളിക്കളഞ്ഞ ചില ആളുകളെ പോസിറ്റീവ് എക്സാമ്പിളുകളായിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കാണിക്കാൻ സാധിക്കുന്ന ഏറ്റവും നല്ല മാതൃകയായിട്ട് സമൂഹം തള്ളിക്കളഞ്ഞവരെ യേശു ഉയർത്തി കാണിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. എനിക്കും നിങ്ങൾക്കും യേശുവിൽ നിന്ന് ലഭിക്കുന്ന ഒരു സന്തോഷത്തിൻ്റെ വാർത്തയുണ്ട്. സമൂഹം ആരെങ്കിലും തള്ളിയിട്ടുണ്ടെങ്കിൽ, മനുഷ്യർ തള്ളിയിട്ടുണ്ടെങ്കിൽ, വീട്ടുകാർ നിങ്ങളെ തള്ളിയിട്ടുണ്ടെങ്കിൽ, യേശു കർത്താവിന് നിങ്ങളെ തള്ളിക്കളഞ്ഞവരുടെ നടുവിൽ തന്നെ നിങ്ങളെ ഏറ്റവും നല്ലൊരു മാതൃകയാക്കി ഉയർത്തി നിർത്താനായി സാധിക്കും.